ഈ റിസോർട്ട് അപ്പോൾ ബാബുക്കാടതാണോ?
റിസോർട്ടൊന്നും ഇപ്പം നിങ്ങളല്ല, വേറെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ ഹോളിൻ്റെ അടുത്ത് റിസോർട്ട് ഉണ്ടല്ലോ എന്ന് പറയും.
ആ
കാരണം ആ പാലം കടന്ന് വരുമ്പോഴേ രാത്രി സമയങ്ങളിൽ ലൈറ്റിങ് കാണുമ്പോൾ ഫംഗ്ഷനുള്ള സമയത്ത് അവർ റിസോർട്ടാണ് ധരിച്ചിട്ട് എന്നോട് പറയും, ആ നിങ്ങളുടെ ഹോളിൻ്റെ അടുത്ത് റിസോർട്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും.
ധരിക്കും. ഞാൻ സത്യം പറഞ്ഞാലേ ഈ വഴിക്ക് പോകുമ്പോൾ ഞാൻ അവിടെ കയറുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നത് ഒരു റിസോർട്ടാണെന്നാണ്. കാരണം എനിക്ക് കൊടുങ്ങല്ലൂർ അധികം പരിചയം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളാണ് ബാബുക്ക, നമ്മുടെ ബാബു നസീർ അല്ലേ? നമ്മളാ വീടും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഗൾഫിൽ നിന്ന് ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളിൽ പകുതി പേരും ഫേസ് ചെയ്യുന്നൊരവസ്ഥയാണ് നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യണം. പക്ഷേ ബാബുക്കാക്ക് ബന്ധങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ബാബുക്ക കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സംഗതിയാണ് kbees Durbar convention centre. ഇത് ബാബുക്കയാണ് നടത്തുന്നത്. കൊടുങ്ങല്ലൂരിലെ number 1 convention, wedding, banquets, events അതിനൊക്കെ പറ്റിയ ഹാളാണ് ഇത്. ശരിക്ക് എത്ര ഏക്കറാണിത്?
3 ഏക്കർ.
3 ഏക്കറിൽ മൊത്തം ഓപ്പൺ സ്പേസ് ആണ്. എന്താണ് ഇത്ര ഓപ്പൺ സ്പേസ് വെക്കാനുള്ള കാരണം?
മനുഷ്യന് ആവശ്യം ഓപ്പൺ സ്പേസ് അല്ല ആവശ്യം. അടഞ്ഞുകൂടിയ ഒരു സംഭവത്തിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ അതിനെക്കാട്ടിലും എത്രയോ അട്രാക്റ്റീവാണ് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത്. പിന്നെ
ഞാൻ നാട്ടിൽ കല്യാണങ്ങൾക്കൊന്നും അധികം പോവാറില്ല. കാരണം എന്താണെന്ന് അറിയാമോ, ഹാളിലിരിക്കുമ്പോഴും ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴും ബഹളം, ആളുകൾ. മുമ്പാണെങ്കിൽ വേർത്ത് കുളിക്കും, പിന്നെ AC ഉള്ളതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. എന്നാലും ആളും ബഹളം കാണുമ്പോഴേ നമ്മൾക്കൊരു, ഞാൻ ബേസിക്കലി ഒരല്പം ഇൻട്രോവേർട്ടുമാണ്, വിശ്വാസമാണില്ല അല്ലേ, ഇൻട്രോവേർട്ടാണെന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് ഹോള് കാണാം. കൊടുങ്ങല്ലൂരിനും ചുറ്റുമുള്ളവരാണെങ്കിൽ, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു 5-10 കിലോമീറ്റർ 10-15 ചുറ്റളവിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷനും നടത്താൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്കിത് കാണിച്ചു കൊടുത്താലോ?
ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ റിവർ സൈഡ് ഗാർഡനാണ്.
ആഹാ.
ഞാൻ ഒരു തമാശക്ക് പറയുന്നത് വെച്ചാൽ ഹോള് ഇത് എടുത്തപ്പോൾ ഇതിൻ്റെ കൂടെ ആ പുഴയും കൊണ്ട് എടുത്തെന്ന് പറയും.
ആ
കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആ പുഴയാണ്.
പുഴ മേടിച്ചിട്ടാണ് ഹോള് പണിതത് അല്ലേ
അങ്ങനെ അങ്ങനെ തമാശ. കനോലി കനാലിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗമാണ് തോന്നുന്നത്.
ഇതല്ലേ?
ആ പിന്നെ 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 അട്രാക്ഷനാണ് പുല്ലൂറ്റ് ബ്രിഡ്ജ്.
ഓ, ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ടേ. ആ ടോട്ടൽ വ്യൂ കാണുമ്പോൾ ശരിക്കും എൻ്റെ പെങ്ങളുടെ മോളെ കല്യാണം അവൾക്ക് ഇവിടെ വെച്ച് നടത്തണമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ വീടിനടുത്ത് തന്നെ ഒരു ഹാളുണ്ടായിരുന്നു നടത്തിയാണ്. പക്ഷെ ഇത് ഞാൻ ആദ്യം കാണുകയാണെങ്കിൽ എന്തായാലും ഇവിടെ തന്നെ നടത്തുള്ളായിരുന്നു.
ഇപ്പോൾ ഈ ഗാർഡനിലേക്കുള്ള മെയിൻ അട്രാക്ഷനാണ് ഈ കൊറിഡോർ.
ഓ
ഫോട്ടോഷൂട്ടിനുള്ളൊരു സംഭവമാണ്.
ഇതല്ലേ ഗാർഡനിൽ പോകുന്നതിന് മുമ്പ്
ആ
ബാബുക്ക മേടിച്ച കനാല് കാണാം. ശരിക്കും ഇത് ഒരു സായിപ്പം കണ്ടുണ്ടാക്കിയിട്ടുള്ളതല്ലേ?
അതന്നെ കനോലി സാഹിബ്
ഇത് മതിയല്ലോ ഈ ഹാള് ആളുകൾക്ക്.
ഏറ്റവും ഒരു മെയിൻ അട്രാക്ഷനാണ് ഇവിടുത്തെ.
ആ, ഈ ലോണിൽ ഇപ്പം എത്ര ആൾക്കുള്ള ഫംഗ്ഷൻ നടത്താൻ പറ്റും?
2000 ആളുള്ള ഫംഗ്ഷനൊക്കെ ഈസി ആയിട്ട് നടത്താം.
ഈസി ആയിട്ട് നടത്താം അല്ലേ?
ഇവിടെ തന്നെ ഫുഡ് കൊടുക്കണേ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നടത്താം. ഫുഡ് ഡൈനിങ് ഹാളിൽ എടുക്കണമെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാരെ നടത്താം.
ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടാൽ തന്നെ കല്യാണത്തിന് വരുന്ന കപ്പിൾസിനൊക്കെ അവിടെ ഇരിക്കുകയും ചെയ്യാം.
എന്ന് വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് സുഖമായിട്ട് റിലാക്സ് ചെയ്ത് അവിടെ ഇരിക്കുക അല്ലെങ്കിൽ ലോണിലിരിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് 5 സ്റ്റാർ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ആൾക്കാർ പോകുന്ന ഈ ഒരു ആംബിയൻസിന് വേണ്ടിയിട്ടാണ്. അതാണ് നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്യുന്നത് അല്ലേ. ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്, ചെറിയൊരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻസ് നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ നടത്താം. ഇത് മീറ്റിംഗ് ഹാളാണോ?
മിനി ഹാൾ, ഒരു മിനി ഹാളാണ് അത്. റിവർ വ്യൂ, ഗാർഡൻ വ്യൂ കിട്ടുന്ന ഒരു മിനി ഹാൾ.
സുഖമാണല്ലോ. അപ്പോൾ ഒന്നുകിൽ ലോണിൽ ഫുഡ് അറേഞ്ച് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ട്.
ഒരു 100 പേർക്കൊക്കെ, 100-150 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മാനേജ് ചെയ്യാവുന്ന.
ആ.
ഇവിടെ നിന്നുള്ള വ്യൂ ആണ് മെയിനായിട്ട്.
ഓ ആഹാ, ഇപ്പം ഇവിടെ നിന്നാണ് ശരിക്കും പുഴ നല്ല ഭംഗിയിൽ, കുറച്ചും കൂടി ഭംഗിയിൽ കാണാൻ പറ്റുന്നത്.
ഒരു ഫ്രെയിം ചെയ്ത പിക്ചർ പോലെ തോന്നും.
ആ ഓപ്പൺ എയർ, ഭയങ്കര ഓപ്പൺ എയർ ഫീലിംഗ് ആണ്. ഈ ഡോറും കൂടി തുറന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായി ആയിട്ട് ചെയ്യാൻ
ബർത്ത്ഡേ പാർട്ടീസ് അല്ലെങ്കിൽ കോൺഫറൻസസ്, മീറ്റിങ്ങുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ.
അതൊക്കെ നടക്കുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ആ പിന്നെ വേണ്ടി
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? നിങ്ങളാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ആളെന്ന് തോന്നുന്നത്.
ഏതിൻ്റെ
കസ്റ്റമേഴ്സ് വന്ന് ബാബുക്കായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ തീരുമാനിക്കുകയാണ് എന്തായാലും ഇവിടെ തന്നെ നടത്തുകയാണ്. ഇന്നത്തെ കാലത്തെ കല്യാണത്തിന് യങ്സ്റ്റേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള കല്യാണങ്ങളാണല്ലോ. അവരുടെ മെഹന്തി അത് ഇത് 3-4 ദിവസത്തെ പരിപാടികൾ, അതിനൊക്കെ പറ്റിയ സ്പേസ് ആണിത് അല്ലേ? ഓപ്പൺ എയർ വെന്യൂസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം ബുക്ക് ചെയ്യാം. ഇനി അതല്ല, നമ്മുടെ പഴയ ട്രഡീഷണൽ കാര്യങ്ങൾ പോലെ ആ ഒരു സെറ്റപ്പിലാണെങ്കിൽ അടുത്ത സെക്ഷൻ, മെയിൻ സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഞാൻ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഏരിയ ആയിരിക്കുള്ള മെയിനായിട്ട് പ്രിഫർ ചെയ്യും.
അതുകൂടാണ്. അതൊരു ഇവിടുത്തെ ഒരു അട്രാക്ഷനാണ്. നോക്കി രണ്ട് ബ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്നൊക്കെ.
എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ പുഴയും കായലും കടലും അങ്ങനെ എല്ലാം കൊണ്ട് ചുറ്റപ്പെട്ട ഒരു തുരുത്ത് പോലെയുള്ള സ്ഥലമാണ്.
എന്നാ മോനെ വന്നാ ബഷീറുള്ളതല്ലേ, വാ പരിചയമുള്ളതല്ലേ. വാ.
നമ്മളിവിടെ ഈ ഓപ്പൺ എയർ വെന്യൂ ലോണിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ആ കാണുന്ന പാലം കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിക്കുള്ള പുല്ലൂറ്റ് പാലമാണ്. അതിന് രണ്ടിനെയും കണക്ട് ചെയ്യുന്ന പാലമാണ്. വളരെ കാലം പഴക്കമുള്ള പാലമാണ്. പിന്നെ അത് ആ സൈഡിൽ അത് എവിടെയാ മോനെ?
കൃഷ്ണൻകോട്ട.
കൃഷ്ണൻകോട്ട. മാളയും കൊടുങ്ങല്ലൂരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. മ്യൂസിക്കൽ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ് അല്ലേ?
ഓ നടക്കാറുണ്ട്, ഇവിടെ നടക്കാറുണ്ട്. നമുക്ക് പ്രാവശ്യം കമലിൻ്റെ പ്രോഗ്രാമൊക്കെ നടത്തുന്നുണ്ട്.
നടത്താറുണ്ട് അല്ലേ? ഞങ്ങളൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവിടെ. സിത്താരയോ അല്ലെങ്കിൽ വേടനോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര ബഹളാവും അല്ലേ? Then Sushin ശ്യാമോ സൂരജ് സന്തോഷോ മസാല കോഫി, അവിയൽ, അകം, ഇങ്ങനെയുള്ള പലവിധ ബാൻഡുകളെ ഇവിടെ കൊണ്ടുവരാനുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. നല്ല സ്പോൺസേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ടിക്കറ്റഡ് ഷോ കൊടുങ്ങല്ലൂരിൻ്റെ ആ ഒരു മ്യൂസിക്കൽ രീതികൾ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം മാറി നിൽക്കുകയാണിത് കേട്ടിട്ട്. പുള്ളി ഇവിടുത്തെ ഓപ്പറേഷണൽ മാനേജർ എന്നുള്ള രീതിയിൽ അല്ലേ?
ഓപ്പറേഷൻ മാനേജർ തന്നെ പറയാം.
അപ്പോൾ ആദ്യമുണ്ട് ബാബുക്കാടൊപ്പം യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ടീം തന്നെയുണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇവിടെ വരുമ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾ എന്തൊക്കെ ഫെസിലിറ്റീസാണ് കൊടുക്കുക?
മെയിനായിട്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മെയിൻ ഹോൾ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഭാഗം, പിന്നെ ഡൈനിങ് ഹാള്, ലോബി, പിന്നെ ഇതൊക്കെ ഫ്രീ ആയിട്ട് അവർക്ക് ഉപയോഗിക്കാം.
<laughs>
പിന്നെ അതേ സമയത്ത് ഇവിടെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രിഫർ ചെയ്യുക സാധാരണ ലോൺ പ്രിഫർ ചെയ്യും.
ആ
അപ്പോൾ ഒപ്പം തന്നെ കൂടുതൽ മെമ്പേഴ്സുള്ള ഗസ്റ്റുകളുള്ള ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാള് അവർ പ്രിഫർ ചെയ്യും.
ഡൈനിങ് ഹാള് കൊടുക്കും,
പിന്നെ മിനി ഹാളിലും അവരെടുക്കും. അപ്പോൾ വലിയ ബഡ്ജറ്റൊന്നും വേണ്ട ആവശ്യമില്ല ഇതിന്.
ബഡ്ജറ്റൊന്നും വേണ്ട ആവശ്യമില്ല.
പിന്നെ കൂടാണ്ട് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാ ഫംഗ്ഷനും കാണാം മിനി ഹാളിൽ ഇരുന്നുണ്ടെങ്കിൽ.
ഇനി ഹാള് കൂടാതെ നമ്മൾക്ക് എന്തെല്ലാം കാറ്ററിംഗ് അങ്ങനെയുള്ള കുറേ ഫെസിലിറ്റീസ് ഉണ്ടല്ലോ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്. അതിനെല്ലാ അറേഞ്ച്മെൻറ്റ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്
എന്ന് വെച്ചാൽ കാറ്ററിംഗ് ആയാലും ഹെയർ ആൻഡ് മേക്കപ്പ് ആയാലും ഇവന്റ് മാനേജ്മെൻറ്റ് അല്ലേ?
ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ടീമുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അവർക്ക് ചോയ്സ് കൊടുക്കും.
ഇതാണ് മെയിൻ ഹാൾ അല്ലേ?
മെയിൻ ഹാൾ ഫ്രണ്ടിൽ നിന്ന് കയറാം.
ഈ KBs എന്ന് വെച്ചാൽ എന്താ?
വലുപ്പാൻ അറിയപ്പെട്ടിരുന്ന KB എന്നാണ്. അപ്പോൾ Kunju Muhammad.
KB what? KB Kunju. ഓ, ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ആ പേര്.
പെരിയാടുള്ള എനിക്കൊരു കോംപ്ലക്സ് ഉണ്ട് അവിടെ, shopping complex.
ആ ആ KB shopping complex.
Okay. അപ്പോൾ അത് അതിന് പേരിടേണ്ട ഏട്ടൻ വന്നപ്പോഴേ ഉപ്പ് പറഞ്ഞ് അതിന് വല്യപ്പട പേരിടാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടാണ് അതിന് KB's complex.
അങ്ങനെയാണല്ലേ. ഇതാണ് മെയിൻ ഹാൾ അല്ലേ? ഇതിൽ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും?
1000 പേർക്ക് ഇരിക്കാം.
1000 പേർക്ക് ഇരിക്കാം. ഓ, ഇവിടെയാണ് നമ്മളുടെ നഷർബാൻ്റെ ലിയാസിൻ്റെ നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൻ്റെ മത്സരങ്ങളെല്ലാം നടന്നത് ഇവിടെയാണ്. അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക പറയുന്നത് കറക്റ്റാണ്. അന്ന് 800 പേര് മത്സരിക്കുന്നവരും ഒരു 100-250 350 പേര് കാണുന്ന ഒരു 1200ഓളം പേരുണ്ടായിരുന്നു.
ഫാമിലി, അവരെ ഫാമിലിക്കാരൻ.
പക്ഷേ ഒട്ടും ആളില്ലാത്ത പോലെയാണ് തോന്നിയിരുന്നത്. നമ്മൾ കാണിക്കുന്ന ഒരു ബിൽഡിങ്ങോ ഒരു ഹോളോ മാത്രമല്ലല്ലോ, കാരണം ഇതിൽ ബാബുക്കായുടെ കുറേ അധ്വാനങ്ങളുണ്ട്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അതിനേക്കാളുപരി പ്രതീക്ഷകൾ, അധ്വാനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം എനിക്കൊക്കെ വരുമ്പോൾ അത് ഫീൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ബാബുക്കാക്ക് ഇവിടെ ദർബാർ ഹാളിൽ വരുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഇത് ഞാൻ എടുക്കുമ്പോൾ എങ്ങനെയായിരുന്നുള്ളൊരു ഫോട്ടോഗ്രാഫി ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളത്. ഒരു ദിവസം കൊണ്ടുവന്ന മാറ്റങ്ങളൊന്നുമല്ല, ഗ്രാജുവലായിട്ട് മാറ്റിയെടുത്തിട്ടുള്ള ഒരു ഷേപ്പാണ് ഇപ്പോൾ കാണുന്നത്. അത് ഏകദേശം 5-6 വർഷം കൊണ്ട് വളരെ സ്ലോവിൽ.
അപ്പോൾ ഓ
കാരണം ഇവിടുത്തെ ഫംഗ്ഷനൊന്നും ബാധിക്കാൻ പാടില്ല, പിന്നെ അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
ആഹാ
അങ്ങനെ പാട്ട് പാട്ടായിട്ട് ചെയ്ത് മാറ്റം വരുത്തിയിട്ടാണ് ഇപ്പോൾ ഏകദേശം ഈ രൂപത്തിലായത്. അപ്പോൾ നോക്കി പറയുകയാണെങ്കിൽ ഏത് സമയത്തോട് വർക്ക് നടക്കണതാണ്.
ഹെൽപ്പ് ചെയ്യാൻ ആരാ ഉള്ളത് കൂടെ? സ്റ്റാഫ് അല്ലാതെ വേറെ ആരെങ്കിലും?
സ്റ്റാഫ് തന്നെ മെയിൻ.
സ്റ്റാഫ് തന്നെയാണ് മെയിൻ.
ഇതിൻ്റെ ഐഡിയാസും കാര്യങ്ങളും 100%. പ്രത്യേകിച്ച് നമ്മൾക്ക് ഗൾഫിലെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, പിന്നെ യാത്ര ചെയ്തിട്ടുള്ള കണ്ടിട്ടുള്ള പല കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഓ Then നമ്മൾക്ക് ഡൈനിങ് ഹാള് കാണാം. അപ്പോൾ എത്ര എത്ര പേർക്ക് ഒരുമിച്ച് ഡൈൻ ചെയ്യാൻ പറ്റും?
ഒരു 400 പേർക്ക് അറ്റ് എ ടൈം.
400 പേർക്ക് സീറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റും അല്ലേ? ഇനി ബുഫേ ആണെങ്കിൽ എത്ര പേർക്ക് വേണമെങ്കിലും.
പിന്നെ ഈ പറഞ്ഞ പോലെ മോറൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രദേഴ്സൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. ബ്രദേഴ്സിൻ്റെ ഒക്കെ ഒരു മോറൽ സപ്പോർട്ട് ഉണ്ടാവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമുണ്ട്. ഫാമിലിയുടെ സപ്പോർട്ട്.
നിങ്ങൾ എട്ട് പേരല്ലേ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആയിരുന്നു.
8 പേരായിരുന്നു
അതിൽ ബാബുക്കാടെ രണ്ട് ബ്രദേഴ്സിൻ്റെ കൂടെ ഞാൻ അബുദാബിയിൽ താമസിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ബാബുക്കാനെ ഞാൻ ശരിക്കും കൂടുതൽ പരിചയപ്പെടുന്നത്.
പറഞ്ഞിരുന്നു.
ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളെല്ലാം ചെയ്തത് ബാബുക്ക തന്നെയാണ് അല്ലേ?
അതെ അതെ,
ഇത് ഈ മോഡലിൽ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത്. ഓ, ഇത് നല്ല മാസീവ്, നോ പില്ലർ, നത്തിങ്, ഒരു പില്ലറും ഇല്ല, ഒന്നുമില്ല ഇടയിൽ. രണ്ട് ഹാളിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം. Then lobby, ഇതാ ഈ ലോബിയിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ശരിക്ക് ഞാൻ ഈ റിസോർട്ട് എന്ന് പറയാനുള്ള കാരണം മെയിനായിട്ട് ഈ ലോബിയാണ്. ബാംഗ്ലൂർ ലീല പാലസിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ റോയൽ സെറ്റപ്പുള്ള ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, റിസോർട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ലോബിയിൽ എത്തുമ്പോൾ തന്നെ നമ്മൾക്ക് oh wow, vacation started എന്ന് പറയുന്ന ഒരു ഫീൽ വരും നമുക്ക്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ലോബിയുടെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഈ ലോബി ഒരു 3000 square feet and above ആണ് ഈ ലോബി ഉള്ളത്. സെൻട്രൽ പാസേജ് 20 അടിയുള്ള സെൻട്രൽ പാസേജ്. അപ്പോൾ നിങ്ങളുടെ വാക്കിംഗ് അറൗണ്ട് അതിനൊന്നും യാതൊരു തടസ്സവും പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഞാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും മിസ്സാവില്ല. ഇവിടെ റിലാക്സ് ചെയ്തിരിക്കുന്നവരെ കാണാം. മെയിൻ ഹാളിൽ റൈറ്റ് സൈഡിൽ 5000 സ്ക്വയർ ഫീറ്റിലുള്ള മെയിൻ ഹാളിൽ എന്താണ് നടക്കുന്നതെന്ന് കാണാം. Then left സൈഡിൽ വരുമ്പോൾ ഡൈനിങ്ങിൽ ഞാൻ എത്തിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ഫുഡിൻ്റെ സമയമായോ, സീറ്റുണ്ടോ. ഇങ്ങനെ ഒരു കണക്ഷൻ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ it's very important. ഇപ്പോൾ ഒരു ഇവൻ്റാണ് നടക്കുന്നത്, ഒരു കോർപ്പറേറ്റ് ഇവൻ്റ്, ഒരു ഒഫീഷ്യൽ ഇവൻ്റാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഇവിടെ നമുക്ക് ഉപയോഗിക്കാം. വരുന്നവർക്ക് റിലാക്സ് ചെയ്യാനായിട്ട് ഇവിടെ ഉപയോഗിക്കാം. മെയിൻ പരിപാടികൾ അവിടെ നടക്കും, ബാക്കിയുള്ള സ്ക്രീനിങ് കാര്യങ്ങൾ ഇവിടെ നടക്കാം. എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്.
പല ഹാളുകളില്ലാത്തൊരു സംഭവമാണ് ഈ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്ന സംഭവം.
Then യാ കോൺസിയേർജ് യാ
അപ്പോൾ എന്തെങ്കിലും ദർബാറിൻ്റെ സ്റ്റാഫാണ് ഉണ്ടാവും ഇവിടെ. ഇന്നലെ തന്നെ ഒരാളുടെ കീ നഷ്ടപ്പെട്ട്, അങ്ങനെ എൻ്റെ അവിടെ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ കീ നഷ്ടപ്പെട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് വേറെ സ്പെയർ കീ എടുത്തിട്ട് വരാം, എന്നോട് കിട്ടുകയാണെങ്കിൽ പറയണമെന്ന് പറഞ്ഞു.
ആ
ജസ്റ്റ് വിളിച്ചു ചോദിച്ചപ്പോൾ ഇവിടെ ഹെൽപ്പ് ഡെസ്കിൽ സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഭയങ്കര റിലാക്സ്ഡ് ആയി. ഇത് തന്നെ ഈ പോർച്ച് തന്നെ ഒരു 6 കാറുകൾക്ക് ഒരേപോലെ ഒരേ സമയത്ത് വന്ന് നിൽക്കാവുന്ന സ്ഥലമാണ്. ഒരു 6 കാറ് സുന്ദരമായിട്ട് വന്ന് നിൽക്കും.
ആ ഡബിൾ പാർക്കിംഗ് ആണ് അല്ലേ?
ഡബിൾ പാർക്കിംഗ് ഉണ്ട് ഇങ്ങനെ.
ആ, എത്ര കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റും? ഓക്കെ, 350 കാറൊന്നും ഒരു കല്യാണത്തിന് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അറ്റ് എ ടൈം.
ഇപ്പോൾ ഉണ്ടാവും, കാരണം ഓരോ വീട്ടിൽ 2 കാർ വെച്ചല്ലേ. അപ്പോൾ ആ ഭാര്യ ഒരു കാറിൽ, ഭർത്താവ് ഒരു കാറിൽ.
കെട്ടിയവന് വേറെ കെട്ടി. ബൈക്കിൻ്റെ ഏരിയ ആ കാണുന്നത് അല്ലേ?
ആ കാണുന്നത് ഇത് ബസ്സിനുള്ള ഏരിയ.
ഓ, ഇവിടെ.
ആ ബസ്സുകൾക്ക് മാത്രം പാർക്ക് ചെയ്യാം.
ആ, ഓക്കെ.
അപ്പോൾ ഒരു 5 ബസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരമായിട്ട് പാർക്ക് ചെയ്യാം അവിടെ.
ഒരാളൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആൻറ്റിസിപ്പേറ്ററി സർവീസ് എന്ന് പറയും. അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത് മുൻകൂട്ടി അറിഞ്ഞിട്ട് കൊടുക്കുക എന്ന് പറയും. അതോടൊപ്പം ആ സർവീസുകളെ ഭംഗിയാക്കുക. അതിനുള്ള എക്സാമ്പിളാണ് ബാബുക്ക. വാഷ് ഏരിയ എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചിട്ട് വാഷ് ഏരിയയിൽ എന്താണ് കാണാനുള്ളത്. പക്ഷെ അത് നല്ല ഭംഗിയിലാക്കിയിട്ട് ഇവിടൊക്കെ മൊത്തം ഈ ക്രീപ്പേഴ്സൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി അല്ലേ നല്ല ഭംഗി, ആ നല്ല ഭംഗിയാകും.
ഇലുമിനേഷൻ വരും ഇവിടെയൊക്കെ, ലൈറ്റിംഗ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് ലൈറ്റിംഗ്.
എന്ന് വെച്ചാൽ നമ്മൾക്കൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് we can rest on our own laurels എന്ന് പറയും. നമ്മളുടെ മാഹാത്മ്യം പറഞ്ഞ് അതിൽ നമുക്ക് റെസ്റ്റ് ചെയ്തിരിക്കാം. എന്നിട്ട് നമുക്ക് കാലഹരണപ്പെട്ടു പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ കാലത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് എപ്പോഴും നമുക്ക് റെലവൻ്റ് ആയിട്ടിരിക്കാം. ആ ഒരു സെക്കൻഡ് ഓപ്ഷനാണ് ബാബുക്ക സ്വീകരിച്ചിട്ടുള്ളത് അല്ലേ? പിന്നെ ഏതൊരു സംരംഭത്തിൻ്റെയും വിജയിക്കുന്ന വശങ്ങളാണ് നമ്മൾ കാണുക. ഇതിൻ്റെ പിന്നിൽ സ്ഥിരമായിട്ടുള്ള അധ്വാനമുണ്ട്. എത്ര പേര് ഇവിടെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്?
ഇവിടെ ഏകദേശം ഒരു 16 പേരുണ്ട്.
16 പേര് ജോലി ചെയ്യുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ
ഒരു വീഡിയോ കോൺഫറൻസിങ്ങിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ,
പ്രസൻറ്റേഷന് വേണ്ടിയുള്ള ഒരു സൗകര്യം, ഒരു മിനി ഹാള്. അപ്പോൾ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ബുക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കംപ്ലീറ്റ് ഇവിടെ എന്താ ചെയ്യാൻ പറ്റുക, എന്തൊക്കെയുണ്ട് കല്യാണങ്ങൾക്ക് ആവശ്യം, ഇതെല്ലാം അവർക്ക് വീഡിയോ പ്രസൻറ്റേഷനിലൂടെ കാണിച്ചു കൊടുക്കുക.
mini hall. A to Z കാര്യങ്ങൾ അവർക്കറിയാൻ പറ്റും. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പൈസ ചിലവാകുമോ അതോ അങ്ങനെയില്ല?
അങ്ങനെയൊന്നുമില്ല.
സാധാരണ ഞാൻ നിങ്ങൾ അവിടെ വരൂ ഇവിടെ വരൂ നിങ്ങൾ സ്വന്തം തീരുമാനിക്കുന്നതാണ് പറയാം, അല്ലാണ്ട് അവിടെ വരൂ ഇവിടെ വരൂ എന്ന് പറയാറില്ല. പക്ഷെ നിങ്ങൾ കല്യാണങ്ങളൊക്കെ നടത്തുന്നവരാണ്.
എൻഗേജ്മെൻറ്റ്സ്, ആനിവേഴ്സറീസ്, ബർത്ത്ഡേയ്സ്, അതുപോലെ ഒഫീഷ്യലായിട്ടുള്ള get togethers, corporate outing, team outing, എന്തെങ്കിലും ഫങ്ഷൻ, നമ്മളുടെ ജിമ്മിൻ്റെ കാര്യം നടന്നതുപോലെ എന്തെങ്കിലും ഫങ്ഷൻസ്, മ്യൂസിക്കൽ ഇവൻറ്റ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റികളും ഉള്ളൊരു സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് പാലത്തിനടുത്തുള്ള kbees Durbar convention സെൻറ്ററിൽ വന്നാൽ മതി. ഇദ്ദേഹത്തെ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും, ഒരു ബിസിനസ് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം, ഒരു പെയിൻ പോയിന്റിന് സൊല്യൂഷൻ കൊടുക്കുമ്പോഴാണ്. അങ്ങനെ നിങ്ങളുടെ എല്ലാ പെയിൻ പോയിന്റിനും സൊല്യൂഷൻ തരുന്ന ആളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ദർബാർ ഹാളിൻ്റെ യഥാർത്ഥ ഭംഗി കാണണമെങ്കിൽ ഈവനിങ്ങിലാണ് ശരിക്ക് നല്ല ഭംഗിയിൽ നിൽക്കുക. ഈവനിങ്ങിൽ കല്യാണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വളരെ ഭംഗിയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഇവിടെ കല്യാണം നടത്തിയാൽ പറ്റും. കണ്ടു നോക്കൂ. ഇവിടെ വരുന്നവർക്ക് താമസിക്കാനായിട്ടുള്ള, ഇപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് താമസിക്കാൻ പറ്റുമല്ലോ. അവിടെ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ദർബാർ വില. നമുക്കിതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇവിടെ എന്താണെന്ന് നോക്കാം.
ഇതൊരു 4 ബെഡ്റൂം പ്രീമിയം വില്ലയാണ് ശരിക്കും. ഒരു ഹാള്,
അപ്പോൾ കല്യാണത്തിന് ദൂരെ സ്ഥലത്തുനിന്ന് വരുന്നവർക്കോ അല്ലെങ്കിൽ ചെറുക്കൻ്റെയോ പെണ്ണിൻ്റെയോ കൂട്ടുകാർക്കോ അങ്ങനെ അവർ
ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം വന്ന് താമസിച്ച് രാവിലെ ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം.
എക്സാക്ട്ലി. ആ ബാബുക്കാടെ വീട് നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര വ്യത്യസ്തമായിട്ടൊക്കെയാണ് ചെയ്തിരുന്നത്. ഇവിടെ എന്താണ് വ്യത്യസ്തത ഉള്ളതെന്ന് നോക്കട്ടെ.